ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു സുപ്രധാന കാര്യം പറയാനാണ്. എന്താണ് കാര്യം? അയക്കുട്ടി വീണ്ടും താത്തയായി. അയക്കുട്ടി താ താത്തയായി. അയക്കുട്ടിന്റെ അമ്മച്ചിക്ക് പുതിയ കുട്ടി ഉണ്ടായിട്ടുണ്ട്. കുട്ടിന്റെ പേരെന്താ?
മക്കള്
ആ പേരിട്ടിട്ടില്ല. അപ്പൊ എല്ലാരും പറഞ്ഞുതരാം. ഇവളെ പേര് ഫാത്തിമ ഹയ, ഇവളത് ഫാത്തിമ ഹസ. അപ്പൊ ഹാണ്ടുള്ള പേരിടണം അല്ലേ? ഹാണ്ടുള്ള പേരുണ്ടേ. ഞങ്ങളെ വീട്ടിലില്ലേ, ഞങ്ങളെ വീട്ടില് ഞങ്ങളെപ്പ ഉമ്മമാനെ കല്യാണം കഴിക്കുമ്പോ ഒരാണ് ഒരു പെണ്ണ്. അങ്ങനെ ഞങ്ങളെ ഇവളെ ഹയന്റെ ഇപ്പച്ചുണ്ടായി. ഹയന്റെ ഇപ്പച്ചുണ്ടായപ്പോ രണ്ടാണ് ഒരു പെണ്ണ്, ഇപ്പപ്പിയും അയന്റെ പപ്പി അല്ലേ, പിന്നെ മമ്മി. അപ്പൊ ഒരു രണ്ടാണും പിന്നെ ഒരു പെണ്ണും. പിന്നെ ആപ്പുണ്ടായി, അതായത് ഞാനുണ്ടായി. ഞാനുണ്ടായപ്പോ മൂന്നാണും ഒരു ഒരു പെണ്ണും, ആ ഒരു മമ്മ ഒരു പെണ്ണും. പിന്നെ പാച്ചോപ്പുണ്ടായി. പാച്ചോപ്പുണ്ടായപ്പോ മൂന്നാ നാലാണും ഒരു പെണ്ണുമായി. പിന്നെ ഫിക്കാപ്പുണ്ടായി. അപ്പൊ അഞ്ചാണും അഞ്ചാണും ഒരു പെണ്ണുണ്ട്. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോ ഹയന്റെ അമ്മച്ചിനെ മൂത്താപ്പ കല്യാണം കഴിച്ചു അല്ലെ, ഇവളെ പപ്പ കല്യാണം കഴിച്ചു. അപ്പൊ ഞങ്ങളെ കുടുംബത്തിൽ രണ്ട് പെണ്ണും അഞ്ചാണും ഉണ്ടായിട്ടോ. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോ ഒരു അബ്ബളുണ്ടായി, ഇവൾ ഇവൾ ഇവള് ദീദി ഉണ്ടായി. അല്ല കൈ കാട്ടുകൾക്ക് അറിയേണ്ടതാണ്. ആ ഈ പെണ്ണുണ്ടായിട്ടോ. അങ്ങനെ ഞങ്ങളെ കുടുംബത്തിൽ അപ്പൊ എങ്ങനെ ഉണ്ടായി അറിയോ? രണ്ട് പെണ്ണും അഞ്ചാണും. അങ്ങനെ ആപ്പ കല്യാണം കഴിച്ചപ്പോ മാമി വന്നു. മാമി വന്നപ്പോ എത്രയായി? മൂന്ന് പെണ്ണും പറയങ്ങളേ, ആ മൂന്ന് പെണ്ണും അഞ്ചാണും.
മൂന്ന്
പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവളുണ്ടായിട്ടോ. അപ്പൊ ഞങ്ങളെ കുടുംബത്തിൽ നാലാണും അഞ്ചു പെണ്ണ്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവളുണ്ടായി. അപ്പൊ അഞ്ചും അഞ്ചും എത്തി, സമനില ബാധിച്ച്. അല്ല ആറും അഞ്ചു കേട്ടോ. ഇവള് വന്നപ്പോ ആറ് അഞ്ചായി. പിന്നെ ഞങ്ങൾ എന്തുണ്ടായി? പെണ്ണുങ്ങൾ ആറും ആണുങ്ങൾ അഞ്ചുമായി. പിന്നെയാണ് സഹാൻ ഉണ്ടാകുന്നത്. അങ്ങനെ ആറ് ആറിൽ ഞങ്ങൾ സമനിലയിലെ പോയി. ആ അങ്ങനെ ഞങ്ങൾ സമനിലയിൽ പോണ സമയത്താണ് ഇപ്പൊ പുതിയ കുട്ടി ഉണ്ടായത്. പുതിയ കുട്ടിക്ക് എന്താണ്? പെൺകുട്ടിയാണ്. അപ്പൊ ആറ് ആറില് പേ ആറിൽ നിൽക്കുന്ന എന്ത് വില കൊടുത്തും ഞങ്ങൾ അതിനെ മറികടക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ലെ? ആണോ? അപ്പൊ അയക്കുട്ടി ദീദിക്കണ്, ഇവള് വീണ്ടും ദീദിക്കണ്, ഇവളും ദീദിക്കണ്, ആ ഇവള് താത്ത. അപ്പൊ അല്ല കുഞ്ഞുമുണ്ടാത്തേ. ആ അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. അതാ അപ്പൊ thank you.